കുറുങ്കുഴല് കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. കുറുങ്കുഴല് കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. മാനത്തൊരു വെള്ളി നിലാവ് വേണ്ടോളം വെട്ടം തരുമ്പോ കേൾക്കണം കുറുങ്കുഴലേ നിന്റെ നിറപൊലി ശബ്ദം. മാനത്തൊരു വെള്ളി നിലാവ് വേണ്ടോളം വെട്ടം തരുമ്പോ കേൾക്കണം കുറുങ്കുഴലേ നിന്റെ നിറപൊലി ശബ്ദം. കുറുങ്കുഴല് കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. നാലോലപ്പന്തലിനുള്ളില് നാൽക്കാലപ്പന്തലകത്ത് കേൾക്കുന്നൊരു ശബ്ദം കുഴലിന്റെ നിറപൊലി ശബ്ദം. നാലോലപ്പന്തലിനുള്ളില് നാൽക്കാലപ്പന്തലകത്ത് കേൾക്കുന്നൊരു ശബ്ദം കുഴലിന്റെ നിറപൊലി ശബ്ദം. കുഴലോ കുറുകുഴലോ നിൻ ശബ്ദം കാതിൽ കുളിരേകുന്നൊരു ശബ്ദം, ഈണത്തിൽ പാട്ടുകൾ പാടും കുഴലിൻ ശബ്ദം. കുഴലോ കുറുകുഴലോ നിൻ ശബ്ദം കാതിൽ കുളിരേകുന്നൊരു ശബ്ദം, ഈണത്തിൽ പാട്ടുകൾ പാടും കുഴലിൻ ശബ്ദം. കുറുങ്കുഴല് കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. കുറുങ്കുഴല് കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്.